Vasco Vlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു paneer butter masalaയാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മൾ paneer ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി നമ്മൾ ചൂടായിട്ടുള്ള ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒരു പീസ് ബട്ടർ ഇട്ട് ഒന്ന് ഉരുക്കിയെടുക്കണം. ബട്ടർ ഏകദേശം ഉരുകി വന്നു കഴിഞ്ഞാൽ നമ്മൾ paneer അതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന paneer നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് കണ്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. Paneer നമുക്ക് ഫ്രൈ ചെയ്യാതെയും paneer butter masala ഉണ്ടാക്കാവുന്നതാണ്. Paneer ഫ്രൈ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ഫ്രൈ ആയി പോകരുത്. കാരണം കൂടുതൽ ഫ്രൈ ആയി കഴിഞ്ഞാൽ അത് ഹാർഡായി പോകും. ഏകദേശം ഒരു മിനിറ്റ് മാത്രം മതിയായിരിക്കും. Paneer റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി നമ്മൾ ആ ചൂടായിട്ടുള്ള എണ്ണയിൽ തന്നെ ഒരു പട്ട, ഏലക്കായ, ഗ്രാമ്പു, ഒരു ബേ ലീഫ് അത്രയും ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചിയും ചതച്ചത് ചേർക്കുക. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഉള്ളി, നമുക്ക് ഏകദേശം ഒരു 2 വലിയ ഉള്ളിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അതിലേകദേശം ഒരു 1.5 വലിയ ഉള്ളി നമ്മളിപ്പോൾ ചേർക്കുന്നുണ്ട്. ഒരു അര ഉള്ളി നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ട്. അത് രണ്ടാമത്തെ തവണ കറി പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ചേർക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞ് മാറ്റി വയ്ക്കുക. ഇത് ഉള്ളി ഏകദേശം വഴണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ഇവിടെ നമ്മൾ ഏകദേശം 2 തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. നല്ല പഴുത്ത തക്കാളി തന്നെ ഉപയോഗിക്കുക. പുളി അധികം ഇല്ലാത്ത 2 or 3 തക്കാളി വരെ നമുക്ക് ഉപയോഗിക്കാം. അതൊന്ന് പച്ചമണം മാറി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ സ്റ്റവ് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കുക. അതിന് തണുത്തതിന് ശേഷം നമ്മൾ ഒരു 5-6 കശുവണ്ടി വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അതും കൂടിയും ചേർത്തൊന്ന് അരച്ചെടുക്കുക. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ആളെന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് കറി പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് നമ്മൾ ചൂടാക്കിയ പാനിലേക്ക് ഒരു ബട്ടർ പീസ് ഇട്ട് കൊടുത്ത് ബട്ടർ ഉരുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സവാള, ചെറുതായി അരിഞ്ഞ സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയുടെ പച്ചമണക്കം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കാശ്മീർ ചില്ലി ചേർത്ത് ഒന്ന് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്കൊരു അര ടീസ്പൂൺ ഗരം മസാല ചേർക്കുക. ഏകദേശം ഒരു അര ടീസ്പൂണോളം നമുക്ക് ഉപ്പും ഈ സമയത്ത് ചേർക്കാം.
ഒരു ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഈ മസാല ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാണ് ഇടേണ്ടത്. ഏകദേശം അത് വഴറ്റി റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമ്മളിതിലേക്ക് ചേർക്കാം. അത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളമൊഴിച്ച് അതുകൂടി ഇതിലേക്ക് ചേർക്കുക. കറി ഏകദേശം തിള വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള paneer ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുമ്പോഴത്തേക്കും കറി ഏകദേശം റെഡിയാവും. റെസ്റ്റോറൻറ്റിലെ ഒക്കെ പനീർ ബട്ടർ മസാലയിൽ ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ഏകദേശം കറി റെഡിയായി കഴിഞ്ഞാൽ 1 ടീസ്പൂൺ പഞ്ചസാര ഉപയോഗിക്കാം. പഞ്ചസാരയ്ക്ക് പകരം തേൻ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. 1-2 ടീസ്പൂൺ വരെ ടൊമാറ്റോ സോസും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളെടുക്കുന്ന തക്കാളി കുറച്ച് പുളി കൂടുതലുള്ളതാണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ടൊമാറ്റോ സോസ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ക്രീം ഒരല്പം ചേർത്ത് കൊടുക്കുക. ക്രീം ചേർത്ത് കഴിഞ്ഞാൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ക്രീം അഥവാ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാവുന്നതാണ്. പക്ഷേ പനീർ ബട്ടർ മസാലയിൽ ക്രീം ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഒരല്പം പാലും കൂടി ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചേരുവ കസൂരി മേത്തി. അത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ഈ കറിക്കുള്ള ഒരു സ്മെല്ലുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി, ടേസ്റ്റ് കൂടാൻ വേണ്ടി ഉപയോഗിക്കുന്ന നമ്മുടെ ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചതാണത്. അത് നമ്മൾ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ച് ചേർക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെയുള്ള പനീർ ബട്ടർ മസാല എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന വളരെ നല്ലൊരു കോമ്പിനേഷനാണ്.